ഈശ്വര സന്നിധിയിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് ആരെങ്കിലും ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ അടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻസിലൂടെ രേഖപ്പെടുത്തുവാനും മറക്കരുത്. ഹിന്ദു ആചാരപ്രകാരം നെറ്റിയിൽ കുറി തൊടുന്നതിന് വളരെ പ്രാധാന്യം കൽപ്പിക്കുന്നുണ്ട്. ഓരോ ദേവൻ അല്ലെങ്കിൽ ദേവിമാർക്കും ഓരോ തരത്തിലുള്ള കുറിയാണ് വിധിച്ചിരിക്കുന്നത്. ചന്ദനവും ഭസ്മവും കുങ്കുമവും രക്തചന്ദനവും മഞ്ഞളും ഒക്കെ കുറിയായി ധരിക്കാറുണ്ട്. തീർത്ഥവും പ്രസാദവും സ്വീകരിക്കാൻ ക്ഷേത്ര ദർശനത്തിന്റെ പ്രധാന ഭാഗമാണ്. ദേവനെ അല്ലെങ്കിൽ ദേവിയെ അഭിഷേകം ചെയ്ത ജലമാണ് തീർത്ഥം. ഭഗവാന് ചാർത്തിയ ചന്ദനം അല്ലെങ്കിൽ ഭസ്മം ആയിരിക്കും പ്രസാദം. ഭസ്മവും ചന്ദനവും ഒക്കെ തൊടുന്നതിന് പ്രത്യേകം കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ക്ഷേത്രത്തിൽ സ്വീകരിക്കുന്ന തീർത്ഥത്തിലും പ്രസാദത്തിലും പുഷ്പത്തിലുമൊക്കെ ഭഗവത് ചൈതന്യവും അനുഗ്രഹവുമുണ്ട്. ഇവ ശരീരത്തിൽ ചാർത്തുന്നതിലൂടെ ആ അനുഗ്രഹ ഗുണങ്ങളും നമുക്ക് ലഭിക്കും. ചന്ദനം എന്നത് വൈഷ്ണവവും ഭസ്മം എന്നത് ശൈവവും കുങ്കുമം, മഞ്ഞൾ അല്ലെങ്കിൽ രക്തചന്ദനം എന്നിവ ശാക്തേയവുമായിട്ടാണ് പൊതുവെ കണക്കാക്കുന്നത്. ഇതുകൂടാതെ ഗണപതി ഭഗവാന്റെ കരിപ്രസാദം പോലുള്ള കുറികളും വിശേഷകരമാണ്. ഈ കുറികൾ എല്ലാം ധരിക്കുന്നതിന് ചില രീതികളുണ്ട്. ചന്ദനം ലംബമായിട്ട് വേണം തൊടേണ്ടത്. അതായത് ഒരു ചെറിയ ഗോപിക്കുറി പോലെ തൊടുക. വിദ്യയുടെ സ്ഥാനം കൂടിയായ നെറ്റിത്തടത്തിൽ സുഷുമ്നാ നാഡിയുടെ പ്രതീകമായാണ് ചന്ദനക്കുറി മുകളിലേക്ക് അണിയുന്നതെന്നാണ് ആചാര്യന്മാർ വിശദീകരിക്കുന്നത്. വലത്തെ മോതിരവിരൽ കൊണ്ടാണ് ചന്ദനം തൊടേണ്ടത്. ശരീരത്തിലെ ആജ്ഞാചക്രത്തിന് ഉണർവേകാനും ശരീരത്തിനെയും മനസ്സിനെയും ശുദ്ധീകരിക്കുവാനും ചന്ദനം തൊടുന്നതിലൂടെ സാധിക്കുന്നുണ്ട്. ചന്ദനം ശീതമായതിനാൽ ശരീരത്തിനെ എപ്പോഴും തണുപ്പിച്ചു നിർത്തുന്നു. കോപസ്വഭാവത്തിൽ നിന്ന് മോചിതരാക്കാനും ചന്ദനക്കുറി തൊടുന്നതിലൂടെ സാധിക്കുന്നുണ്ട്. എപ്പോഴും ഉന്മേഷത്തോടെ പ്രസന്നനായിട്ടിരിക്കാനും ചന്ദനക്കുറി തൊടാം. പഞ്ചഭൂതങ്ങളെ പ്രതിനിധീകരിക്കുന്ന ചന്ദനം സ്വീകരിക്കുമ്പോൾ തീർത്ഥം, ദീപം, ധൂപം, പുഷ്പം ഇവ കൂടി സ്വീകരിച്ചാൽ അത്യുത്തമമാണ്. ചന്ദനം ശരീരത്തിന് മുഴുവനായി പൂശുന്ന രീതികളും നിലവിലുണ്ട്. ശൈവദേവതകളെ പ്രീതിപ്പെടുത്താനും അവരുടെ അനുഗ്രഹം നേടാനും ഭസ്മം തൊടുന്നത്. ഭസ്മം നെറ്റിക്ക് ഇടതുനിന്ന് വലത്തോട്ട് കുറുകെ ഒരറ്റം മുതൽ മറ്റേ അറ്റം വരെ അണിയുന്നതാണ് ഉത്തമം. ഭസ്മം എന്നത് എല്ലാ ഭൗതിക വസ്തുക്കളും ചാമ്പലായതിനു ശേഷമുള്ളതാണ്. പ്രപഞ്ചമെല്ലാം സംഹരിക്കപ്പെട്ടാലും അവശേഷിക്കുന്നതാണ് ആത്മം. പരമശിവൻ ഈ പരമാത്മയാണ്. അതിനാൽ ഭസ്മം ധരിക്കുമ്പോൾ ശിവന്റെ അനുഗ്രഹങ്ങൾ ചൊരിയുന്നു.
അനുഷ്ഠാനപരമായി കുറി തൊടുന്നതിന് ചില സവിശേഷ രീതികൾ പിന്തുടരേണ്ടതുണ്ട്. പൊതുവായി ചന്ദനം, കുങ്കുമം, ഭസ്മം എന്നിവയാണ് കുറി തൊടുന്നതിനായി ഉപയോഗിക്കുന്നത്. ആദ്യം ഭസ്മം ജലത്തിൽ കുഴച്ച് ചൂണ്ടുവിരല്, നടുവിരല്, മോതിരവിരല് എന്നീ 3 വിരലുകൾ ഉപയോഗിച്ച് നെറ്റിത്തടം, കഴുത്ത്, തോളുകൾ, കൈമുട്ടുകൾ, നെഞ്ച്, വയർഭാഗം, പുറത്ത് ഇരുവശം, കണങ്കാലുകൾ എന്നിങ്ങനെ ശരീരത്തിന്റെ 12 ഭാഗങ്ങളിൽ തൊടുക. പിന്നാലെ ഇതേ സ്ഥാനങ്ങളിൽ ചന്ദനം തൊടുക. അവസാനമായി കുങ്കുമവും തൊടാം. അശുദ്ധിയോടെ അനുഷ്ഠാനപരമായി കുറി തൊടരുത്. കുളിച്ച് ശുദ്ധിയായി വേണം കുറി തൊടേണ്ടത്. പൊതുവെ ആചാര്യസ്ഥാനത്തുള്ള ആളുകളാണ് ഈ രീതിയിൽ കുറി തൊടുന്നത്. ഏത് കുറിയാണെങ്കിലും ഒറ്റക്കുറി ശുദ്ധിയായി എല്ലാവർക്കും ധരിക്കാവുന്ന ഒന്നാണ്. വീഡിയോ കണ്ടതിന് നന്ദി. ഇതുപോലുള്ള വീഡിയോസ് ഇഷ്ടപ്പെടുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.